Hello friends, welcome back to my channel. ഇന്ന് നമുക്കേ ചവ്വരി വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വെറൈറ്റി റെസിപ്പി കണ്ട് നോക്കാം കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോണതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. അപ്പോൾ ഇനി നമുക്ക് റെസിപ്പി കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ചവ്വരിയാണ് എടുത്തിട്ടുള്ളത്. 2 കപ്പ് ചവ്വരി എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇതൊന്ന് സോക്ക് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചൂടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ആ ചവ്വരി ഒന്ന് മുങ്ങിക്കിടക്കണ രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം ഇത് അടച്ചു വെച്ചിട്ട് ഒരു മണിക്കൂറൊന്ന് സോക്ക് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. ചവ്വരിയൊക്കെ അപ്പോഴേക്കും നന്നായിട്ടൊന്ന് സോക്കായിട്ട് വരും. അതുവരെ ഇതൊന്ന് ഒരു മണിക്കൂറിന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. ഒരു മണിക്കൂറിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോഴേക്കും ആ ഒരു ചവ്വരിയിലെ വെള്ളമൊക്കെ വറ്റിപ്പോയിട്ടുണ്ട്. മുഴുവനായിട്ടും വെള്ളം വറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ചവ്വരിയൊക്കെ നന്നായിട്ട് തന്നെ സോക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ മധുരം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. കൂട്ടിയോ കുറച്ചൊക്കെ ഇട്ട് കൊടുക്കുക. നമ്മളിതിലൊരു പാലിൻ്റെ മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ പഞ്ചസാര ഇട്ട് കൊടുക്കും. അപ്പോൾ അതിനനുസരിച്ചിട്ട് മധുരം ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ഉപ്പ് കൂടി ഇട്ടിട്ട് എല്ലാം കൂടിയിട്ട് ഞാനൊന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുക്കുകയാണ് ചെയ്തത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കൈ വെച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുത്താലും മതി. ഞാനിത് മിക്സിയിൽ ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കുകയാണ്. ഒരുപാട് അങ്ങോട്ട് അരഞ്ഞു പോകണ്ട, ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കുകയാണ് ചെയ്തത്. അതിനുശേഷം നമ്മുടെ കയ്യിൽ കുറച്ച് നെയ്യാക്കിയിട്ട് ഇതൊന്ന് ബോൾസാക്കി എടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. ഇനിയിപ്പോൾ നമ്മളിത് ബോൾസാക്കി എടുക്കുമ്പോൾ ഇതിൽ കുറച്ച് വെള്ളം കൂടിയ പോലെ നമുക്ക് തോന്നുകയാണെങ്കിൽ ഇത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചാൽ മതി. കുറച്ച് നേരം കൂടി വെക്കുമ്പോഴേക്കും അതൊന്നും കൂടി ഒന്ന് തിക്കായിട്ട് വരും. നമുക്കിത് ബോൾസാക്കി എടുക്കാൻ പറ്റും. അതല്ലെങ്കിൽ ഒരു സ്പൂണ് റവ ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ നല്ല ബോൾസാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് മുഴുവനായിട്ടും ഞാൻ ഇതുപോലെ ഒന്ന് ബോൾസാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് മാറ്റി വെച്ചിട്ട് ഞാനിവിടെ ഗ്യാസിൽ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലൊരു കപ്പിൽ 2 കപ്പ് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ 2 സ്പൂൺ പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് മിൽക്ക് മെയ്ഡ് കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അതൊന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. അതിങ്ങനെ തിളച്ച് വരുമ്പോഴേക്കും നമ്മൾ ആ റെഡിയാക്കി വെച്ചിട്ടുള്ള ഓരോ ബോൾസും ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. നമ്മളിത് ഇട്ട് കൊടുക്കുമ്പോൾ ഈ ബോൾസൊന്നും അലിഞ്ഞു പോവുകയോ ഒന്നും ചെയ്യൂല. ഇത് തിളച്ച് വരുമ്പോൾ ഇതൊന്നുകൂടി കട്ടിയായിട്ട് വരും. അപ്പോൾ അതൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. ആ ബോൾസൊക്കെ അതിലേക്ക് ഇട്ടിട്ട് നല്ലതുപോലെ ഈ പാലൊന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മളിതിലേക്ക് കുറച്ച് കസ്റ്റാർഡ് പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ 2 സ്പൂൺ കസ്റ്റാർഡ് പൗഡർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പാലൊഴിച്ചിട്ട് ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഈ മിക്സ് ചെയ്തതിന് ശേഷം ഈ പാലിലേക്ക് ഈ കസ്റ്റാർഡ് പൗഡർ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ കസ്റ്റാർഡ് പൗഡർ ഒഴിച്ച് കൊടുക്കുമ്പോൾ ഫ്ലെയിം ലോ ആയിട്ട് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ നമ്മളിത് ഒഴിച്ചു കൊടുക്കുന്ന ഭാഗം പെട്ടെന്ന് അങ്ങോട്ട് കട്ടിയായി പോകും. എന്നിട്ട് ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് തിളപ്പിച്ച് കുറുക്കിയെടുക്കുക. പിന്നെ ഇതിലേക്ക് കുറച്ച് ഏലക്ക പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ ഇതാ ആ പാലിൽ ആ കസ്റ്റാർഡ് പൗഡറൊക്കെ നന്നായിട്ട് കുക്കായിട്ട് അതൊന്ന് തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് നട്ട്സൊക്കെ ഇട്ട് കൊടുക്കണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സൊക്കെ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. ഈ ബോൾസൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബോൾസാണ് കേട്ടോ. പിന്നെ നമ്മളിത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് കഴിക്കുകയാണെങ്കിൽ ഈ ബോൾസൊക്കെ കുറച്ച് ഒരു കട്ടിയായി പോവും. അപ്പോൾ നമ്മളിത് തണുപ്പിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ ബോൾസ് മാറ്റി വെച്ചിട്ട് ആ ഒരു പാലിന്റെ മിക്സ് മാത്രം ഒന്ന് തണുപ്പിച്ചെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.